ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മാമാൻ്റെ മോളുടെ വീടിരിക്കലാണ്, അതിന് പോവുകയാണെന്ന്. അപ്പോൾ ഇതാ നമ്മൾ അതിന് പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മണലാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ വീട്. അവൾ അവിടെ തന്നെ വാടകയ്ക്ക് ഇരിക്ക വാടകയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. പിന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ അപ്പോഴാണ് പുതിയ വീടൊക്കെ കെട്ടിയത് കേട്ടോ. അവൾക്ക് പിന്നെ സ്ഥലമൊക്കെ മേടിച്ചിട്ടുള്ളത് കൊണ്ട് വേഗം ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വേഗം വീടാക്കി. അപ്പോൾ അങ്ങനെ അവളുടെ വീടിരിക്കലാട്ടോ ഒന്ന്. അപ്പോൾ അതിന് ഞാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നലെ നമ്മൾ വൈകുന്നേരം പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് കടകളൊക്കെ കുറേ കുറവായിരിക്കും. അപ്പോൾ ഇതാ നമ്മളിവിടെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു ആകെ ഒരു പൊട്ടത്തരം ചെയ്ത് വെച്ചു കേട്ടോ. നമ്മൾ വോയിസ് ഓൾറെഡി കൊടുത്തിട്ടാണ് വീഡിയോ എടുത്തത്. പെട്ടെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഇത് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോക്കൊന്നും പിന്നെ സൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും ബാക്ക് സൗണ്ട് കൊടുക്കേണ്ടി വന്നു. അതാണ് കേട്ടോ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ അത് ഒരു മാറ്റം. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് മുതൽ വോയിസ് കൊടുക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. പിന്നെ ആദ്യമേ ശ്രദ്ധിച്ചതാണെങ്കിൽ ഇത്ര പണി ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് പണിയായി കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ വോയിസ് കൊടുത്തതായിരുന്നു. പക്ഷെ എന്തായി അത് പിന്നെ അത് എന്താ പറയുക ഓഫായി പോയി. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ രജിക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് എൻ്റെ അടുത്ത് കൊണിയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എനിക്ക് ഡ്രസ്സുണ്ട്. അപ്പോൾ അവൾക്ക് പുതിയ ഡ്രസ്സ് കിട്ടിയതാട്ടോ. നമ്മൾ റിൻഷി മോൾക്കും ഫാത്തിമാക്കും ആ ഡ്രസ്സ് ഇട്ടപ്പോൾ ഇവള് അവൾക്കാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വേറെ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ റെഡിയായി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എൻ്റെ ഒപ്പം വന്ന് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലേക്ക് പറയാനൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ നമ്മളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാനും റെഡിയായി. പിന്നെ ഇപ്പിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും ഇപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർ നേരത്തെ പോകണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളുടെ കൂടെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആവാനായിട്ടോ ഇറങ്ങാൻ. മെല്ലെ പോവാമെന്ന് വിചാരിച്ചു, വീടിരിക്കൽ തന്നെയല്ലേ. അപ്പോൾ അതാ നമ്മൾ ആ രാവിലെ കുറച്ച് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെയിലടിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഇതാ അപ്പോൾ റിയാസ്ക്കും നല്ല ബനിയൻ കളർഫുള്ളായിട്ട് ബനിയനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടില്ലാണ്ടിരുന്നായിരുന്നു, കാക്കി ഇട്ടാൽ മതി കൊണ്ട് ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ നല്ലൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കാക്കിയാണ് ഇട്ടിട്ട് വരിക എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞപ്പോൾ വേഗം ബനിയൻ എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രസ്സ് റിൻഷിമോളും ഫാത്തിമക്കുട്ടിയും ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഫാത്തിമാക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ അവൾ വെറുതെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് ഇടുന്നത് നമ്മൾ ഇട്ട് എത്ര ശരിയാക്കി കൊടുത്താലേ അവളത് ഊരിക്കളയുന്നത്. അപ്പം ഞാൻ വെറുതെ തുപ്പ് കേട്ടോ അവൾ. അപ്പം ഞാനൊരു കർച്ചീഫ് കെട്ടി കൊടുത്തതാണ് കഴുത്തിൽ, അവൾ തുപ്പട്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ അവൾക്ക് ഡ്രസ്സൊക്കെ നല്ല മാച്ചുണ്ട്, അളവൊക്കെ കറക്റ്റ് തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എന്താ അവൾ ശരിക്കും ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ട് വെറുതെ എടുത്ത് കളയുകയാണ്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ പോവുക കേട്ടോ വണ്ടിയിൽ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ കേട്ടോ, മണലാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടോ. പിന്നെ അപ്പോൾ ഉമ്മ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഉമ്മയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓരോ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങി. പിന്നെ ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ നിറയെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഓരോരുത്തരിങ്ങനെ പകുതി പകുതി വാങ്ങിയിട്ട് ഇങ്ങനെ വീട് കെട്ടുക കേട്ടോ. പക്ഷെ നല്ല വിലയും റേറ്റ് കൊടുക്കണം കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഞാൻ എൽ ഫസ്റ്റ് എല്ലാവരും ഫസ്റ്റ് മുതലല്ലേ കാണിക്കുക. അപ്പം ഞാൻ ലാസ്റ്റ് മുതൽ ഫസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വീടിൻ്റെ മുകളിലാട്ടോ കയറിയത്. വീടിൻ്റെ മുകളിൽ നിന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പ് കാണുന്ന വീടുണ്ടല്ലോ, അതാണ് കേട്ടോ അവളിപ്പോൾ വാടകയ്ക്ക് ഇരിക്കണ വീട്. അവൾ അമ്പതിനായിരം കൊടുത്തിട്ട് മൂവായിരം എന്താ വാടകയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പതോ ഒന്നോ കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ പിന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു കുഞ്ഞു വാർപ്പ് വീട്. പിന്നെ ഇതിൻ്റെ പുതിയ വീട്ടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് മൂന്ന് ചെയറൊക്കെ അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും കാറ്റൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ അവിടെ നിൽക്കാൻ. പിന്നെ മുകളിൽ നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വീടൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു കൊതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇൻഷാ അള്ളാ പഠിച്ചാൽ എന്നാണ് ഒരു വീടൊക്കെ തരിക എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അവൾക്കെങ്കിലും ആയല്ലോ മാഷാ അള്ളാ. നമുക്ക് അത്രയൊക്കെ നമുക്കും പടച്ചോൻ തരും എന്നുള്ളൊരു കാത്തിരിക്കുകയല്ലേ ക്ഷമയോടെ. എന്തെങ്കിലും ഒരു നാൾ നമുക്കും ഒരു കുഞ്ഞു വീടാകും എന്നുള്ളൊരു വിശ്വാസത്തോടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടും സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ അവളുടെ അടുത്തേക്ക്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ സ്ഥലം പരിചയമുള്ള സ്ഥലമാണ്, മണലാഞ്ചേരി എന്നാട്ടോ അവിടേക്ക് പറയുക. അപ്പം ഞാൻ മൊത്തം വോയിസ് കൊടുത്തിട്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ഒക്കെ ഇതായി പോയി കേട്ടോ. പിന്നെ വീണ്ടും ഫസ്റ്റ് ഒന്ന് നമുക്ക് വോയിസ് കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ മുകളിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് താഴത്തേക്കാണ്. താഴത്ത് ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇറങ്ങണം മുകളിൽ നിന്ന് താഴത്ത്. മുകളിൽ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഇതാണ് വാതിൽ. പിന്നെ അങ്ങനെ നേരെ ഇറങ്ങി വരുന്നത് നമ്മുടെ ഹാളിൽ കാണാം കേട്ടോ. ഹാളിൽ ഇങ്ങനെ കുറേ പേരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഹാള്. അപ്പോൾ ഹാളിൽ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ ആങ്ങളുടെ അടുത്ത് പോലത്തെ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫേസ് വാഷ് ഉണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലൊരു അടുപ്പുണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ കൊടുത്തതാണ്. ഫ്രിഡ്ജും അടുപ്പും എന്താണ് കോലയിലിരിക്കണ സോഫ, ഇതൊക്കെ ഓരോരുത്തർ വാങ്ങിച്ചു കൊടുത്താ കേട്ടോ. ഡൈനിങ് ടേബിള് അവളുടെ ആങ്ങള, അങ്ങനെ ഓരോരുത്തരും വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അടുക്കളയും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബാക്കും ഉണ്ട്. ബാക്കിലും തൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഇതും വേറെ ആരുടെയോ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിന് ആരാ വീട് കെട്ടിയിരിക്കുകയെന്നറിയില്ല. ബാക്കിലേക്ക് ഒരു ചെറിയൊരു ഇത്തിരി സ്ഥലം കാണുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ അടുക്കള. പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു റൂമാട്ടോ. അവിടെ നിറയെ പെണ്ണുങ്ങളുള്ള കാരണം ഞാൻ അധികം എടുത്തില്ല. വീഡിയോയിൽ നിൽക്കാൻ ആർക്കും ഇഷ്ടമുണ്ട ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആരെയും സ്ത്രീകളൊന്നും എടുക്കാണ്ടിരുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ബാത്റൂം ആട്ടോ. അപ്പോൾ എനിക്ക് ബാത്റൂം കാണില്ല എന്നുള്ളൊരു പരാതി വേണ്ടാന്ന് വിചാരിച്ച് ബാത്റൂമിനെ എടുത്തതാണ് ഞാൻ. പിന്നെ ഇതൊരു റൂമാണ് കേട്ടോ. അങ്ങനെ രണ്ട് റൂമും ഒരു ഹാളും അടുക്കളയും പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ സ്റ്റെപ്പാണ്.
പിന്നെ പുറത്ത് നമ്മുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ പുറത്ത് സിറ്റ് ഔട്ടിൽ റിയാസ്ക്ക് അങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ട് വീട്ടിലാട്ടോ ചോറൊക്കെ കൊടുക്കണത്. ഇവിടെ ഈ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തൊട്ടൊരു വീട് പണി പകുതി തീർന്ന് ഇരിക്കണുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും വന്നവരെ വന്നവരെ അവിടെ ഇരുത്തിയിട്ടാട്ടോ ഫുഡ് കൊടുക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ, ഓപ്പണിംഗ് ആയ വീട് ഇതാണ്. കാണാൻ നല്ല മൊഞ്ചുണ്ട് അല്ലേ, മാഷാ അല്ലാ. അപ്പോൾ ഇതാ സൈഡ് ഫ്രണ്ടിലേക്കും നല്ല, ഇനി ഫ്രണ്ടൊക്കെ നമുക്ക് ഒരു എന്താ തുണി ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് വീടിൻ്റെ. ജനൽ കാര്യങ്ങൾ, സൈഡിൽ എന്തെങ്കിലുമൊക്കെ ചെരുപ്പൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഈ അവളുടെ ഫ്രണ്ട് സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് വന്നിട്ട് നല്ല സിമെൻറ്റൊക്കെ ഇട്ട് ഒപ്പം ഇറക്കും കയറ്റുമായിട്ടാട്ടോ അപ്പോൾ കിടക്കണത്. ഇനി അത് നല്ല ഒന്ന് നിരത്തിയിട്ട് ഒപ്പാക്കിയിട്ടാൽ നമുക്ക് നടക്കാനും നല്ല സുഖമായിരിക്കും. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. നല്ല നമ്മുടെ പാലക്കാട് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ബിരിയാണിയും തരിച്ചട്നി, പിന്നെ നമ്മുടെ കായച്ചാറുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഇല്ല, കറിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ പാലക്കാട് നാടൻ ബിരിയാണിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് പിന്നെ ഞാൻ അധികം നേരമൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം നിന്ന് പിന്നെ ഫാത്തിമ കുട്ടിക്ക് ഉറക്കം വന്നപ്പോൾ ഞങ്ങൾ അവൾക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അവളും അവൾക്ക് ഉമ്മയായിട്ടാണ് വാരി കൊടുത്തത്. അപ്പം ഞാൻ റജു കുട്ടിക്കും വാരി കൊടുത്ത്. പിന്നെ റിയാസ്കിയും റഹീസും അപ്പുറത്തിരുന്നു, ഞങ്ങൾ ഇപ്പുറത്തും ഇരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ പാലക്കാട് ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ ഒരു ജിലേബി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും തരിച്ചട്നിയും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആദ്യം പോയത് നമുക്ക് വെള്ളം കേട്ടോ തന്ന് കുടിക്കാൻ. നല്ല ഓറഞ്ച് കളറുള്ള ഒരു വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഇപ്പോൾ ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഡോസായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞതും വീട്ടിലേക്കിട്ട് പോയി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇരിക്കലും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.